GURUPRIYA TV വചനാമൃതം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രാർത്ഥന നിർഭരമായ ജീവിതം നയിക്കുക എന്നുള്ളത് ശ്രീനാരായണ ഗുരുദേവന്റെ ഉപദേശമാണ്. പ്രാർത്ഥന ചൊല്ലണം. പ്രാർത്ഥന ചൊല്ലാത്തവർക്ക് ഉപ്പില്ലാത്ത ആഹാരം കൊടുക്കണം എന്ന് ഗുരു ശിവഗിരിയിലെ അന്തേവാസികളോട് പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ രസം ഉണ്ടാക്കുന്നത് കറികൾക്കും മറ്റു ഭക്ഷ്യ വസ്തുക്കൾക്കുമൊക്കെ രസം പകരുന്നത് ഉപ്പാണല്ലോ. ആ ഉപ്പില്ലാത്ത ആഹാരം ആർക്കും രുചിക്കുകയില്ല, ആർക്കും ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ ഇഴുകിച്ചേരേണ്ടുന്ന, അലിഞ്ഞു ചേരേണ്ടുന്ന അംശമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രകൃതി ആകവേ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷികളും സമസ്ത ചരാചരങ്ങളും കടലും കാറ്റും എല്ലാം പ്രാർത്ഥനാ നിരതരാകുന്നുണ്ട്. പ്രാർത്ഥനാ നിർഭരമായ ജീവിതം ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം അസ്വസ്ഥത നിറഞ്ഞതായിരിക്കും. ഉപ്പില്ലാത്ത ആഹാരം പോലെ സ്വാദിഷ്ടം ആവുകയില്ല. അപ്പം അത്തരത്തിൽ നമ്മുടെ ജീവിതം സ്വാദിഷ്ടമാകണമെങ്കിൽ നിത്യവും രണ്ട് സമയവും നമ്മൾ പ്രാർത്ഥന നിരതരാകേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരുദേവനെ സ്മരിക്കുന്ന ഓരോ വ്യക്തിയും ഗുരുദേവൻ ഉപദേശിച്ച ദൈവദശകം എന്ന വിശ്വ പ്രാർത്ഥന നിത്യവും ആലപിച്ച് പ്രാർത്ഥന നിരതരാകേണ്ടതുണ്ട്. 108 ലോക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട വിശ്വ പ്രാർത്ഥനയാണ് ദൈവദശകം. ദൈവമേ കാത്തുകൊള്ളുക അങ്ങ് എന്ന് തുടങ്ങി സുഖം വാഴണം എന്നവസാനിക്കുന്ന ഈ പ്രാർത്ഥന ജാതി മതഭേദമന്യേ എല്ലാവർക്കും നിത്യപ്രാർത്ഥനയായി സ്വീകരിക്കാവുന്ന ഒരു വിശ്വമത പ്രാർത്ഥനയാണ്. കാരണം ഇതിന് പ്രത്യേക നാമരൂപത്തോടും മതചിഹ്നങ്ങളോടും കൂടിയ ഒരു ദൈവസങ്കല്പം ഇല്ല എന്നുള്ളതാണ്. എല്ലാവർക്കും അനുരൂപമായ ഒരു ദൈവത്തെ ശ്രീനാരായണ ഗുരുദേവൻ ദൈവദശകത്തിലൂടെ ലോകത്തെ ഉദ്ബോധിപ്പിക്കുന്നു. അത്തരത്തിലുള്ള ഒരു വിശ്വമത പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് നിത്യവും നമ്മളെ പരിപാലിക്കുന്ന, കൈവിടാതെ കാത്തുരക്ഷിക്കുന്ന, അകവും പുറവും തിങ്ങി പരിലസിക്കുന്ന ആ ഈശ്വര സ്വരൂപത്തെ നമുക്ക് സ്മരിച്ചുകൊണ്ട് ഈശ്വര സ്വരൂപികളായി വർത്തിക്കുവാൻ എല്ലാവർക്കും ഗുരുദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.